നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല.
ഭീകരന്മാരെ നമ്മൾ തൊട്ടിലിൽ കിടത്തി ആട്ടു തൊട്ടിലിൽ കൊടുക്കൂ എന്ന് പറഞ്ഞ് പാട്ട് പാടണമെന്നാണ് നമ്മുടെ ഈ കുട്ടി പറയുന്നത്. ഞാൻ കിസ്താനിൽ നിന്നും പെണ്ണ് കെട്ടും, നീ എവിടുന്നെങ്കിലും കെട്ടി ഇന്ത്യ നെങ്ങട്ടാന്ന് വെച്ച് ഇറങ്ങിപ്പോ, നീ ഒന്ന് പോയി തരാവോ ഇന്ത്യ മഹാരാജ്യത്തുനിന്ന്. ഇത് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വല്ല നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമന്റ് ചെയ്യുക, ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ലാഗ് എടുക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് മുമ്പേ പാകിസ്ഥാനിൽ നിന്ന് കുറച്ച് ഭീകരന്മാർ വന്നിട്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുള്ള മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പെഹൽഗാമിൽ ഒരു ആക്രമണം നടത്തി. 26ഓളം ആയുധമേന്താത്ത, ആയുധം ഉപയോഗിക്കാൻ അറിയാത്ത സാധാരണ ജനങ്ങളെ നീ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് ചോദിച്ചിട്ട് ഹിന്ദു എന്ന് പറഞ്ഞവനെ വെട്ടിവെച്ച് കൊന്നു. തീവ്രവാദികളാണ് വന്നത്. അവന്മാർ വന്നതിന്റെ ഉദ്ദേശം ഇന്ത്യയിലെ ഒരു ആക്രമണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ സംഭവം നടന്നതിന് ശേഷം 15 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യ ഇത്തരത്തിലുള്ള തീവ്രവാദികളെ ഉണ്ടാക്കുന്ന, ഞാൻ ഇങ്ങനെ പറയുന്നത് ഇല്ല ചാനൽ അടിച്ചു, അതുകൊണ്ടാണ് നിങ്ങൾ പൂരിപ്പിച്ചെടുത്തു. അവരെ ട്രെയിൻ ചെയ്യുന്ന ട്രെയിനിങ് സെന്ററുകളിലേക്ക് നോക്കി ഇന്ത്യ അവിടെ ഒരു ബ്ലാസ്റ്റ് നടത്തി. ഇന്ത്യ അവിടുത്തെ സാധാരണ ജനങ്ങളെ ഉപദ്രവിച്ചിട്ടില്ല, ഇന്ത്യ അവിടുത്തെ പട്ടാളക്കാരെ ഉപദ്രവിച്ചിട്ടില്ല, ഇന്ത്യ അവിടുത്തെ സ്ത്രീകളെയോ കുട്ടികളെയോ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല. നമ്മൾ ഉപദ്രവിച്ചത് നമുക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന, നമ്മൾക്കെതിരെ ആക്രമണം നടത്താനുള്ള ട്രെയിനിങ് സെന്ററുകൾ നടത്തുന്ന ട്രെയിനിങ് സെന്ററുകളെയും അവിടുത്തെ ഭീകരന്മാരെയാണ് നമ്മൾ ആക്രമിച്ചത്. പക്ഷേ ഇത് നമ്മുടെ ചാനലുകളിലെല്ലാം വന്നു. സോഫിയ ഖുറേഷിയൊക്കെ വന്നിട്ട് വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എന്താണ് സംഭവിച്ചത്, നമ്മൾ വളരെ പ്രിസൈസ് ആയിട്ട് അടിച്ചതെന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും നമ്മുടെ നാട്ടിലുള്ള ചില മരവാഴകൾ കണ്ടിട്ടില്ല. ഈ മരവാഴകൾ, അങ്ങനെ തന്നെ പറയണം, ഈ മരവാഴകൾ കണ്ടത് പാകിസ്ഥാൻ പുറത്തുവിട്ട വാർത്തയാണ്. പാകിസ്ഥാൻ പുറത്തുവിട്ട വാർത്ത എന്താ? അവർ നമ്മൾ ഇന്ത്യയോട്ട് തോറ്റു എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു തെമ്മാടി രാജ്യം, ഈ രാജ്യം വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇന്ത്യയുടെ 5 ഫൈറ്റർ മിസൈലിനെ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞു. പിന്നെ ഇന്ത്യ ആക്രമിച്ചത് നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളെയും നമ്മുടെ നാട്ടിലെ കുടുംബ സ്ത്രീകളെയും നമ്മുടെ നാട്ടിലെ കുട്ടികളെയും, നമ്മുടെ അല്ല അവന്മാരുടെ നാട്ടിലെ കുട്ടികളെയാണെന്ന് പറഞ്ഞു. ഈ വാർത്ത നമ്മുടെ നാട്ടിലുള്ള ചില മരവാണങ്ങൾക്ക് കിട്ടി, മരവാഴകൾക്ക് കിട്ടി. അതേസമയം ഇന്ത്യൻ ഗവൺമെന്റ് എന്താണ് സംഭവിച്ചതെന്ന് എക്സ്പ്ലെയിൻ ചെയ്തത് ഈ പൊട്ടന്മാർക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ, ഇങ്ങനെ കുറെ പൊട്ടന്മാരെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. രണ്ട് പൊട്ടന്മാരെ നിങ്ങൾക്ക് അറിയായിരിക്കും, ബാക്കി പൊട്ടന്മാരെ നിങ്ങൾക്ക് അറിയാത്തും കൂടെ കാണിച്ചു തരാം. Chess number 1 Riyas Saleem. Riyas സലീമിനെ അറിയാത്തവർക്കായിട്ട് റിയാസ് സലീം എന്ന് പറയുന്നത് ബിഗ് ബോസ് ഫെയിമാണ്. പുള്ളിക്കാരനോട് എന്ത് ചോദിച്ചാലും yeah that's a kind of what I'm doing എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷിൽ മാത്രം ഛർദ്ദിച്ച് വെക്കുന്ന ഒരു മരപ്പാഴ്.
ഇദ്ദേഹം പ്രോഗ്രസീവ് മൈൻഡാണെന്ന് ഇദ്ദേഹം തന്നെ അവകാശപ്പെടുന്നു. ഇദ്ദേഹം തന്നെ എന്തൊക്കെയോ വന്നിരുന്ന് പറയുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ, പുള്ളി നല്ല ചിന്താഗതിയൊക്കെയുള്ള മനുഷ്യനായിരുന്നു. പക്ഷേ ചില പ്രത്യേക കാരണവശാൽ നമുക്ക് അദ്ദേഹത്തെ മരവാഴ എന്ന് അഭിസംബോധന ചെയ്യേണ്ടതായി വരുന്നു. കാരണം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ഇവിടുത്തെ സകല ഇന്ത്യക്കാരനും അറിയാം. എന്നാൽ ഇന്ത്യൻ ഗവൺമെന്റ് അല്ല വിജയിച്ചത്, ഇന്ത്യയിലല്ല നന്മ നടന്നത്, മറ്റേ ടീമുകളാണ് ജയിച്ചത് എന്ന് വിശ്വസിക്കാൻ താല്പര്യമുള്ള ഇവനെ പൊട്ടന്മാരിൽ ഇവനൊരുത്തൻ. ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു, ആരോ ഇട്ടൊരു പോസ്റ്റ് ഷെയർ ചെയ്തു. എന്നിട്ട് അതിന്റെ താഴെ എഴുതി വെച്ചു, "This is what you called justice." ഇതാണോ നീയൊക്കെ ജസ്റ്റിസ് എന്ന് പറയുന്നത്? Bodies of babies, civilians and sheltered homes. മൃതശരീരം കുട്ടികളുടെയും അവിടുത്തെ സാധാരണ ജനങ്ങളുടെയും അവരുടെ വീടുകളും തകർത്തു. If your idea of justice includes dead children, then it's not justice, it's horror. അതായത് നിങ്ങളുടെ നീതി എന്ന് പറയുന്നത് കുട്ടികളെ വധിക്കുക എന്നുള്ളതാണെങ്കിൽ അത് ജസ്റ്റിസ് അല്ല, അത് ഹൊറർ ആണെന്ന് പറയുന്നതാണ്. അത് നല്ലതാണ്. It's you, I am not proud of my country for this. അതായത് ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരവാദികളെ ആക്രമിച്ചതിന് നമ്മളെ ഈ മര പാഴ് അഭിമാന പുളകിതനാകുന്നില്ല. അവന് പാകിസ്ഥാനിലുള്ള ഭീകരന്മാര് ഇന്ത്യയിൽ കയറി വന്നിട്ട് ഇന്ത്യയെ ആക്രമിച്ചതിനാണ് ഇവന് പുളകം കൊള്ളുന്നതെന്നാണ് ഇവൻ പറയുന്നത്. പക്ഷെ ഇവനോടൊക്കെ എന്തൊരു പറയാനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനുശേഷം ഇവൻ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് ഇവന് മനസ്സിലായി. ഇവന്റെ കാലാകാലങ്ങളായിട്ടുള്ള ഒരു ശീലം എന്ന് പറഞ്ഞാൽ ഇവൻ ചെയ്യുന്നത് തെറ്റാണെന്ന് ഇവന് മനസ്സിലായെങ്കിൽ പോലും ഇവൻ അതിന് തെറ്റെന്ന് അംഗീകരിക്കത്തില്ല. പിന്നെ മറ്റേ വായിൽ സിബിട്ടുണ്ടെണ്ണം മിണ്ടാതിരിക്കും, അണ്ണ ഒരു അക്ഷരം മിണ്ടത്തില്ല. ഈ എടാ, നിനക്കൊക്കെ പാകിസ്ഥാനെയാണ് വേണ്ടതെങ്കിൽ നീ ആ കിസ്താനിലോട്ട് ഇറങ്ങിപ്പോവും. ഇവിടുള്ള പാവം ജനങ്ങളെ ഇട്ട് ഉപദ്രവിക്കാതെ. ഒരു അഭ്യർത്ഥനയാണ്. വാ തുറന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഛർദിച്ച് വെക്കുന്നതല്ല പ്രോഗ്രസീവ് മൈൻഡും ബുദ്ധിയുടെ ലക്ഷണമെന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മുടെ ടർബോ സിനിമ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഈ ടർബോ സിനിമയിലൊക്കെ അഭിനയിച്ച നമ്മുടെ സ്വന്തം ആമിന നിജാം. നിജാം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഒരു നിജവും പറയുന്നില്ല. പുള്ളിക്കാരിയും ഇതേപോലെ തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് പുറത്തുവിട്ട ഒഫീഷ്യൽ സാധനങ്ങൾ, ഏതെങ്കിലും ഒരു വാർത്താ ചാനൽ റിമോട്ട് ഇങ്ങനെ പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. വേണ്ട, ഫോണിനകത്ത് യൂട്യൂബിൽ കയറി ഒരു വാർത്ത ടക്കനെ എന്ന് കുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതും വേണ്ട, യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ കയറി കഴിഞ്ഞാൽ ഫീഡ് മൊത്തം വരും. അതൊന്നും ഇവർക്ക് കാണണ്ട. ഇവർ കാണുന്നത് ആ കിസ്താൻ പ്രചരിപ്പിച്ച് വിട്ട വ്യാജ വാർത്തകളാണ് ഇവർ കാണുന്നത്. ഇനി ഈ പുള്ളിക്കാരി ഇട്ടിരുന്ന സ്റ്റോറി എന്ന് പറഞ്ഞാൽ, ഇപ്പോഴും അത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇട്ടിരുന്ന സ്റ്റോറി എന്ന് പറഞ്ഞാൽ, "Yes, I am ashamed of my country. Sort out killing as the solution when so many questions are still unanswered and the economic situation of the country is at the worst."
അതായത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായി തുടരുന്ന സാഹചര്യത്തിൽ നമ്മൾ പോയി മറ്റൊരു രാജ്യത്തെ ആളുകളെ കൊല്ലുന്നതിൽ ഞാൻ അഷേംഡ് ആണ് എന്നാണ് പറയുന്നത്. പിന്നെ പുള്ളിക്കാരി ഇതുപോലെ തന്നെ സിവിലിയൻസിനെ കൊന്നു, പാവങ്ങളായ അവിടുത്തെ പാവപ്പെട്ട വളരെ പാവങ്ങളിൽ പാവങ്ങളായ മറ്റുള്ളവർക്ക് നന്മകൾ മാത്രം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന തീവ്ര ഫ്രീകരന്മാരെ നമ്മൾ കൊന്നതാണ് ഇവർക്കൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അതായത് ഇന്ത്യയിൽ നടന്നൊരു സംഭവത്തിൽ ഇന്ത്യയിൽ ഇത്രയും ന്യൂസ് ഉണ്ടായിട്ട് ഇതൊന്നും ഇവരുടെ കണ്ണിൽപ്പെട്ടില്ല. അവിടെ നടന്ന സംഭവം, അതായത് അവിടുത്തെ സിവിലിയൻസിനെ കൊന്നെന്ന് അവരാണ് പറയുന്നത്. നമ്മൾ ഒരു ഒഫീഷ്യൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമ്മളുടെ നാട്ടിൽ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരു ചാനലുകളും പറഞ്ഞില്ല. പക്ഷെ അവിടുന്ന് അവർ പറഞ്ഞിട്ട സാധനം ഇവർക്ക് കിട്ടി. അതാണ് അവർക്ക് വിശ്വസിക്കാൻ ഇഷ്ടം, അതാണ് അവർ വിശ്വസിച്ചത്. ഈ ആമിന നിജാമിനെ നമ്മൾ പറയുന്നു മറ്റൊരു മരപ്പാഴ് മരവാഴ. ഓക്കെ, അതിനുശേഷം പുള്ളിക്കാരി ഇതിനെ മെഴുകാൻ തുടങ്ങി. ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്തു, ഇങ്ങനെ സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം പുള്ളിക്കാരിക്ക് മനസ്സിലായി, പൊങ്കാലകൾ വന്നു തുടങ്ങിയപ്പോഴത്തേക്കും പുള്ളിക്കാരി പറഞ്ഞത് തെറ്റാണെന്നുള്ളത്. പുള്ളിക്കാരി ഉടനെ അടുത്ത് ഇട്ടു. There was a story that I had post which belonging to a lawyer that said about killing of Pak civilians, but as soon as I came to know the official clarification of no civilians have been involved in the attack, I took down the story. I apologize for the same. അതായത് ഒരു വക്കീലിന്റെ പോസ്റ്റാണ് ഞാൻ ഷെയർ ചെയ്തത്. അതിനുശേഷം എനിക്ക് മനസ്സിലായത് ഒരു വ്യാജ വാർത്തയാണെന്നുള്ളത്. പഴയ പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇതിന് ക്ഷമ പറയുന്നു എന്ന് പറഞ്ഞിട്ട് പഴയ പോസ്റ്റ് ഡിലീറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ഇങ്ങനൊരു പോസ്റ്റ് പുള്ളിക്കാരി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ കിട്ടുന്ന ഈ വാർത്തയുടെ സോഴ്സ് എവിടുന്നാണെന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലെ എല്ലാ ചാനലുകളും ഒഫീഷ്യൽ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതോ മര വാർത്തകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശരിക്കും ഇന്ത്യയിൽ തന്നെയാണോ നിങ്ങൾ ജീവിക്കുന്നത്? ഈ റിയാസ് മരവാഴയും നമ്മുടെ ഈ അജ്മീൻ മരവാഴയും. ഇനി നമ്മൾ നോക്കുമ്പോഴത്തേനും ഇവർ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നമ്മളെപ്പോലുള്ള ആളുകൾ ഇന്ത്യ ചെയ്ത ഈ ഒരു പ്രവൃത്തിയിൽ അഭിമാനം കൊള്ളുമ്പോൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ സിന്ദൂരം അഴിച്ചതിന് പ്രതികാരം വീട്ടി, അല്ലെങ്കിൽ അവിടുത്തെ ഇത്തരത്തിലുള്ള തീവ്രവാദ ആക്രമണങ്ങളെ അഴിച്ചുവിടുന്നവർക്കെതിരെ ഇന്ത്യ പൊരുതി എന്ന് നമ്മൾ അഭിമാനം കൊള്ളുന്ന സമയത്ത് അതല്ല മറ്റേതായിരുന്നു ശരി എന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ട്. കുറച്ച് പേരെ ഞാൻ കാണിച്ചു തരാം. ഒരാൾ ചെസ് നമ്പർ 3.
മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്, ഞാൻ നോക്കുന്നത്.
രാജ്യസ്നേഹത്തെക്കാളും വേണ്ടത്.
അതെ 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 അതെ, രാജ്യസ്നേഹം.
രാജ്യസ്നേഹത്തിനെക്കാട്ടിലും പുള്ളിക്കാരിക്ക് വലുത് മതസ്നേഹമാണ്. അതായത് രാജ്യം വേണോ മതം വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരി മതം ചൂസ് ചെയ്യും. അതായത് ഈ കിസ്താൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യമാണ്. ആ രാജ്യത്തിനെതിരെ ഇന്ത്യ ചെയ്തത് ശരിയാണോ? ഇല്ല, എനിക്ക് രാജ്യസ്നേഹത്തിനെക്കാട്ടിലും വലുത് മതസ്നേഹമാണ്. രാജ്യസ്നേഹത്തെക്കാട്ടിലും വലുത് മതസ്നേഹമാണെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങളുടെ മതം എവിടെങ്കിലും എന്നെങ്കിലും എപ്പോഴെങ്കിലും ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ മറ്റൊരുത്തനെ ഇൻസൾട്ട് ചെയ്യാനും മറ്റൊരുത്തനെ മുറിവേൽപ്പിക്കാനും മറ്റൊരുത്തനെ വധിക്കാനും? അപ്പോൾ നിങ്ങളുടെ മതത്തിൽ ആരൊക്കെയോ പഠിപ്പിക്കുന്ന സാധനങ്ങൾ തെറ്റല്ലേ? ഇവിടെയല്ല, അവിടെ പാകിസ്ഥാനിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. സോ നിങ്ങൾ മതത്തെ കൂടുതലായിട്ട് വിശ്വസിച്ചുള്ളൂ, രാജ്യസ്നേഹത്തിനേക്കാൾ മതത്തെ നിങ്ങൾ സ്നേഹിച്ചോളൂ. കോമൺ സെൻസ് ഉപയോഗിച്ചാൽ കുറച്ച് നന്നായിരിക്കും. ഇനി പാകിസ്ഥാനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന, എടുത്ത് ഭീകരന്മാരെ എടുത്തിട്ട് അമ്മാനമാടണമെന്ന് പറയുന്ന ഒരു കുട്ടിയുടെ പോസ്റ്റ് ഞാൻ കേൾപ്പിച്ചുതരാം.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണം എന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
അതായത് ആദ്യം നമ്മൾ തിരിച്ചടിക്കില്ലേ, നമുക്ക് നമ്മുടെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം. പാകിസ്ഥാനിലെ ഭീകരന്മാർ കയറി നമ്മളെ ആക്രമിക്കും. നമ്മൾ നമ്മുടെ പഴയ ഗാന്ധിജി പറഞ്ഞെന്ന പാതയിലൂടെ നോൺ വയലൻസ്, ബാടാമോനെ ആക്രമിച്ചിട്ട് പോടോ, ഞങ്ങളിവിടെ സഹിച്ച് ക്ഷമിച്ച് നിന്നോളാടാ എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കണമെന്നാണ് ഈ പുള്ളിക്കാരി പറയുന്നത്. നമ്മൾ നമ്മളുടെ അവർ ചെയ്ത പോലെ നമ്മൾ തിരിച്ച് ചെയ്യരുത്. അതായത് അവന്മാർ എത്ര വന്ന് ആക്രമിച്ചാലും നമ്മൾ വന്നു വന്ന് കൊന്നിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ് നിൽക്കണമെന്നാണ് പറയുന്നത്.
ലൈക്ക് ഭീകരവാദികൾ അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കെതിരെ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലും ഇപ്പൊ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
അതെ, ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ
അങ്ങനെ സംഭവിക്കത്തില്ല. പുള്ളിക്കാരോട് ഓൾറെഡി പാകിസ്ഥാനിലെ ഭീകരവാദികൾ വിളിച്ച് പറയിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആക്രമിക്കും, നിങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളൊന്നും ചെയ്യില്ല, ഞങ്ങൾ ഇവിടെ കുപ്പിപ്പാലും കുടിച്ചോണ്ടിരുന്നോളും, ഞങ്ങൾ തിരിച്ചൊന്നും ചെയ്യത്തില്ലേ, ഞങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് വന്നിട്ട് ഭീകരാക്രമണം ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ തിരിച്ച് ഞങ്ങൾക്കെതിരെ ആക്രമിച്ചാലാണ് ഞങ്ങൾ വീണ്ടും ഭീകരാക്രമണം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2 വർഷം കൊണ്ട് 300-ലധികം പട്ടാളക്കാരെയാണ് ഈ പാകിസ്ഥാൻ ഭീകരവാദികൾ തീർത്തേക്കുന്നത്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതായത് ഈ ഭീകരന്മാരെ നമ്മൾ തൊട്ടിലിൽ കിടത്തി ആട്ടു തൊട്ടിലിൽ കൊടുക്കൂ എന്ന് പറഞ്ഞ് പാട്ട് പാടണമെന്നാണ് നമ്മുടെ ഈ കുട്ടി പറയുന്നത്. ബാക്കി കേൾക്കട്ടെ.
ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്. ലൈക്ക്
ഒറ്റക്കെട്ടായിട്ട് എങ്ങനെ അതിനെതിരെ നിൽക്കും? അതായത് ലവ്മാര്, കരവാദികള്, ഭീകരന്മാര് തോക്കുകൊണ്ട് വരുന്നു, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നെഞ്ഞു പിരിച്ചിങ്ങനെ അങ്ങ് നിന്നാൽ മതിയോ? അല്ല, എന്താ ചെയ്യേണ്ടത്? എന്താണ് നമ്മൾ? അതായത് അവരിവിടെ വന്നിട്ട് സാധാരണപ്പെട്ട 26 ആൾക്കാരെ കൊന്നു. നമ്മൾ കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകളെ കൊല്ലുന്നുണ്ട്. ഈ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചതിന്റെ, നമ്മൾ അങ്ങോട്ട് അവന്മാരുടെ രാജ്യത്ത് അവന്മാർ സംരക്ഷിക്കുന്ന ഭീകരന്മാരെ നമ്മൾ ഈ ഭീകരൻ എന്നൊക്കെ പറയുന്നത് സ്ട്രൈക്ക് കിട്ടാതിരിക്കാനാട്ടാ, മാരെ നമ്മൾ ആക്രമിച്ചത് കൊണ്ട് അവന്മാർ പ്രതികാരത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള സാധാരണ സിവിലിയൻസിനെ വെടിവെച്ചു. 13 പേരാണ് മരണപ്പെട്ടത്. നമ്മളെല്ലാം സഹിച്ചങ്ങ് നിന്നോണം. ലവ്മാരെ നമ്മൾ തൊട്ടിലിട്ടാട്ടി നിൽക്കണം. നല്ലതാ മോളെ, പറ.
ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
ശരി, ഒറ്റക്കെട്ടായിട്ട് നിന്ന് എങ്ങനെ പ്രതിരോധിക്കും? അതാണ് എനിക്ക് അറിയാൻ പാടില്ലാത്ത. ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രതിരോധിക്കണം, എങ്ങനെ പ്രതിരോധിക്കണം? നെഞ്ചും വിരിച്ച് നിൽക്കണോ? പാടാ മോനെ വെടിവെച്ചിട്ടിട്ടിട്ട് പോടാ, ഒന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കൂടാ എന്നാണ് പറയേണ്ടത്.
നമ്മുടെ രാജ്യത്ത് യുദ്ധം വരുന്നത് നമുക്ക് പ്രശ്നമാണ്, നമുക്ക് ഇഷ്യൂസ് ആണ്, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. യുദ്ധത്തിനെ എതിർക്കുന്ന ഒരാളാണ് ഞാനും. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യണം. നമ്മുടെ രാജ്യം എടുക്കുന്ന തീരുമാനത്തിന് നമ്മൾ ഒത്തു നിൽക്കണം. ഇനി നമ്മൾ ചെസ് നമ്പർ 4 വരെ ഇപ്പൊ കണ്ടു, ചെസ് നമ്പർ 5ലേക്ക് വരാം. 24 ന്യൂസിൽ നമ്മുടെ ഇപ്പോഴത്തെ വാർത്താ ചാനലുകളിൽ വാർത്തകൾ മൊത്തം നമ്മുടെ ഈ കിസ്താന്റെ സംഭവങ്ങളാണല്ലോ. അങ്ങനെ കിസ്താന്റെ വാർത്തകൾ വന്നപ്പോഴത്തേനും ഒരു ഷാഹുൽ അഹമ്മദ് വന്നിട്ട് കുറെ കമന്റുകൾ വാരിക്കോരി വെതറുന്നുണ്ട് ലൈവ് ചാറ്റിൽ. ഒന്നാമത്തെ കമന്റ്, ജയ് കിസ്താൻ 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 കിസ്താൻ, 2-3 കൊടി, 2-3 മസിൽ, കിസ്താൻ, 2-3 എന്തോ #1 ഇട്ടിട്ട് സാധനങ്ങൾ. ഇവൻ അപ്പൊ നമ്മൾ ചിന്തിക്കും ഇവൻ കിസ്താനി ആയിരിക്കും, മലയാളി ആയിരിക്കില്ല എന്ന് വയ്ക്കും. പക്ഷെ ഇവൻ അത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ജെഫിൻ ബ്രോ ഈ പാക്കെന്നിട്ടിട്ട് മൂന്നാലെത്തി. ഏത് പാക്കാണ് ഇവൻ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല. മരത്തിൽ നിന്ന് വീഴുന്ന പാക്കാണോ അതോ മറ്റേ പാക്കാണോ എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ജെഫിനും പാക്കിനെ അനുകൂലിച്ചു. അതിനുശേഷം ഈ ഷാഹുൽ അഹമ്മദ് ഈ 24 ന്യൂസിന്റെ ചാറ്റിൽ കിടന്ന് ആറാട്ടുകയാണ് ഗൈസ്, അഴിഞ്ഞാട്ടുകയാണ് ഗൈസ്. അവന്റെ അടുത്ത ചാറ്റ്, ഇന്ത്യയിൽ പെണ്ണ് കിട്ടില്ല, നിന്റെ ഈ സ്വഭാവത്തിന് ഇന്ത്യയിൽ നല്ല മോനെ എങ്ങുന്നും പെണ്ണ് കിട്ടത്തില്ല, നിനക്ക് പെണ്ണ് കിട്ടരുത്, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ കിസ്താനിൽ പോയി അവിടെ ഡും ഇടും, നോക്കിക്കോ. അവിടെ ഡും ഇടുവോ? നീ കിസ്താനിൽ പോയി അവിടെ ഡും ഇടും, ശരി, നീ ചെന്ന് അവിടെ ഡും ഇട്, നീ ഇവിടെ നിന്ന് ഇവിടെ ഉള്ള ഡുമ്മല്ലായിട്ട് നീ അവിടെ പോയി അവിടെ പോറെ ഡും ഇട്. അതിന്റെ അടുത്ത മെസ്സേജ്, I love Kistan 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 P Kistan Kistan, ഞാൻ കിസ്താനിൽ നിന്നും പെണ്ണ് കെട്ടും, നീ എവിടുന്നെങ്കിലും കെട്ടി ഇന്ത്യ നെങ്ങട്ടാന്ന് വെച്ച് ഇറങ്ങിപ്പോ, നീ ഒന്ന് പോയി തരാവോ ഇന്ത്യ മഹാരാജ്യത്തുനിന്ന്. ഇത് ഇവനെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഇവനെ പോലെ നമ്മുടെ നാട്ടിലുള്ള സകല മരവാണങ്ങളാണ് ഞാൻ പറയുന്നത്. നീ ഇന്ത്യയെ ജീവിച്ച് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച് ഇന്ത്യൻ ഗവൺമെന്റ് തരുന്ന പ്രൊട്ടക്ഷൻ അനുഭവിച്ച് ഇന്ത്യൻ ആർമിയുടെ അണ്ടറിലുള്ള പ്രൊട്ടക്ഷൻ അനുഭവിച്ച് ഇന്ത്യൻ റൂൾസ് പാലിച്ച് ഇവിടെ നിന്ന് നിനക്ക് കൂറ അവൻ്റെ അടുത്തും. നിനക്ക് തോന്നുന്നുണ്ടോ നീയൊക്കെ ഞാൻ കിസ്താനിൽ പോയി അവിടെ നിൽക്കാൻ പോവാന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നീ എന്നെ അങ്ങോട്ട് കേട്ടു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? രാജ്യസ്നേഹവും ഇല്ല, തന്തയോട് നിന്നുള്ള സ്നേഹമില്ല, പിന്നെ എന്ത് പറയാനാ. അടുത്ത അവൻ്റെ ജയ് കിസ്താൻ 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 കിസ്താൻ, ഞാൻ ഇന്ത്യ വിടുന്നു, ഇവിടെയുള്ള പെണ്ണുങ്ങൾക്ക് മേക്കപ്പ് മാത്രം, എനിക്ക് കിസ്താൻ മതി, കിസ്താൻ. അതായത് അണ്ണൻ ഇവിടുത്തെ സ്ത്രീകളെ വേണ്ട, അണ്ണൻ അവിടുത്തെ സ്ത്രീകളെ വിവാഹം കഴിച്ചോളാമെന്നാണ് പറയുന്നത്. മോനെ, ഇത് നിനക്കിവിടെ പെണ്ണ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, നീ ഇവിടുത്തെ ഒരു കുട്ടിയെ കെട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നിനക്ക് പെണ്ണ് കിട്ടുന്നതോ നിനക്ക് പെണ്ണ് കിട്ടാത്തതോ നിനക്ക് അവിടുന്ന് കിട്ടുന്നതോ അല്ല ശരിക്കും ഇവിടുത്തെ പ്രശ്നം. നിന്റെ അച്ഛന് പെണ്ണ് കിട്ടിയതാണ് പ്രശ്നം. നിന്റെ അച്ഛന് പെണ്ണ് കിട്ടിയതും നിന്റെ അച്ഛന് ഉണ്ടായതുമാണ് പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. അതായത് ഇവന്റെ അക്കൗണ്ടിനെ നമ്മൾ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് വെച്ചാൽ, ഞാൻ ഇതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈബർ സെല്ലിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
നാഷണൽ സെക്യൂരിറ്റി ഏജൻസിക്ക് എങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നുള്ളത് ഞാൻ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ അയച്ചു കൊടുക്കും മോനെ. നീ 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 ഇനി കിസ്താനിൽ പോയി നീ ജീവിച്ചാൽ മതി, നീ ഇനി ഇവിടെ ജീവിക്കണ്ട. സോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ചുറ്റും കാണും ഇതുപോലെയുള്ള ഇവിടെ നിന്നിട്ട് ആ സപ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ. നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നത്തിൽ നമ്മളെ തകർക്കാൻ പുറത്തുനിന്ന് ഒരുത്തൻ വേണ്ട, ഇവിടെ ഉള്ളവരും അതെ. ഞാൻ ഇത്രയും നാൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ഇന്ത്യ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാടിനെ സംരക്ഷിക്കാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ എന്ന് പറയുന്നതിന് ഇവിടെ പലർക്കും അഭിമാനം ഉണ്ടാവുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ അഭിമാനം ഇല്ലെങ്കിലും അവനോട് അപമാനം ഉണ്ടാകും, എതിർപ്പുണ്ടാവുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ ഇങ്ങനെ കുറേ മരവാണങ്ങളുണ്ട്. അത്തരത്തിലുള്ള മരവാണങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സ്പോൺസർ ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ. ബൈ.